ഹലോ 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 ഡോക്ടർ ഡോക്ടർ ാണ് സംസാരിക്കുന്നത് ഡോക്ടറെ എനിക്കൊരു സീരിയസ് കാര്യം സീരിയസ് സീരിയസ് കാര്യം കാര്യം എന്താണ് കഴിഞ്ഞ ദിവസേ ആ ദിവസേന്റെ മോൻ്റെ സ്കൂട്ടറിന്റെ താക്കോലും താക്കോലും വിഴുങ്ങോ അതെ എത്ര ദിവസമായി വിഴുങ്ങിട്ട് പതിനഞ്ച് ദിവസമായി പതിനഞ്ച് ദിവസമായിട്ട് താൻ എന്തെടുക്കുമായിരുന്നുള്ളൂ അതെ അതുപോലെ താക്കോലിട്ടോ ഓടിച്ചോണ്ടിരുന്നത് ഓ അത് ശരി ഇപ്പം വിളിക്കാനുള്ള കാരണം എന്താ ആ ഡ്യൂപ്ലിക്കേറ്റ് താക്കോലും പോയി പോയിട്ട് മനുഷ്യനെടുത്തോ രാവിലെ ഫോൺ കമാഡർ എന്തൊരു ഒച്ചയും ബഹളമാണോ ആ രോഗികളൊക്കെ പറയോ രോഗികളൊച്ചാടും അല്ല പിന്നെ അതിലൊരു ജാഥാപന്റെ ഒച്ചപ്പാടും പകളോ ഇവിടെ അവരെ രോഗികൾ ആരും വന്നിട്ടില്ലല്ലോ താൻ വെറുതെ എന്നെ രാവിലെ ആശിപ്പിച്ചല്ലോ എടോ താൻ ആ ആറാം വാർഡില് രോഗിക്ക് ആഹാരത്തിന് ശേഷമാണോ ഗുളിക കൊടുത്തത് ഭക്ഷണത്തിന് ശേഷമാണോ ആണോ ഗുളിയോടൊടുത്തോ അതെ ഭക്ഷണം കഴിക്കാതെ ഞാൻ ഇന്നവരൊരു ജോലിയും ചെയ്തിട്ടില്ല ഉച്ചക്ക് പോയി ഒരു ചിക്കൻ ബിരിയാണി കഴിച്ചു രോഗിക്ക് ഗുളിയോ കൊടുത്തു അത് ശരിയോട് താൻ ഭക്ഷണം കഴിച്ച കാര്യല്ല ചോദിച്ചത് രോഗിക്ക് ആഹാരം കൊടുത്തോ എന്നാണ് ചോദിച്ചത് രോഗി ഭക്ഷണം കഴിച്ചോ എനിക്ക് എനിക്കറിയേണ്ടതല്ലേ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടേ ഇന്നവരെ ജോലി ചെയ്തിട്ടുള്ളൂ അത് ശരി അയാൾ എന്നെ പഠിപ്പിക്കാൻ പറ്റൂട താൻ ഇവിടുത്തെ കമ്പൗണ്ടർ ഞാൻ ഇവിടുത്തെ ഡോക്ടറോ അത് മനസ്സിലാക്കണം അതേ ഡോക്ടറെ ആ എട്ടാം പാർട്ടി കിടക്കുന്ന രോഗിയുണ്ടല്ലോ പത്മലാൻ ആ അദ്ദേഹത്തിന്റെ വലത്തേക്കാലിന് ഭയങ്കര വേദന എന്നാ പറയുന്നത് അവയ്ക്ക് അയാളുടെ പ്രായത്തിന്റെ ആണോ അങ്ങനെയാണെങ്കിൽ പറയണമല്ലോ ഒരു പ്രായമല്ലേ തന്നോട് ഞാൻ പറഞ്ഞു താൻ എന്നെ പഠിപ്പിക്കാൻ പറയണ്ട ഞാൻ ഡോക്ടറാ ആഹാ ആ ആ സൂസി അത് ഞങ്ങളുടെ വീട്ടിലെ പട്ടി രാവിലെ രാവിലെ അങ്ങോട്ട് ഫോൺ ചെയ്തായിരുന്നു രണ്ട് ടിക്കറ്റ് വേഗം ഡോക്ടർ ഞാൻ പട്ടിയായിട്ടോ പട്ടിയുടെ ഓണറുമായിട്ടോ സിനിമയ്ക്ക് പോയിക്കോളാം അത് തിരക്കേണ്ട കാര്യം തനിക്കില്ല ചില കമ്പൗണ്ടർമാരുടെ വിചാരം അവരായിട്ട് ഡോക്ടറാണെന്ന് ദൈവം ഇത് തന്നെ തുണി കൊടുത്തിട്ടില്ലേ മേടിച്ചു പോയി കേട്ടോ ഇരുന്നോ രാവിലെ ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയതാ ഗാന നടന്നില്ല നല്ല വിശപ്പുണ്ടായിരുന്നു റവ ഉണ്ടാക്കി തരുന്നു എന്ത് പണിയാ കാണിച്ചെല്ലാരോ എന്താ കല്യാണത്തിന് അയ്യോ കല്യാണത്തിന് വരാൻ പറ്റില്ല നാളെ നിശ്ചയമാ തീർച്ചയായിട്ടും വരണം ഞങ്ങളടുത്തൊക്കെ ഭയങ്കര മഴയാണ് മൂന്ന് വീട് കത്ത് നശി ആ കല്യാണം കഴിഞ്ഞാൽ കല്ലെറിയാണ് എന്താണ് രാത്രി അവർക്ക് ധൃതി കൂടി മൂന്നച്ഛനുണ്ട് എനിക്ക് ഒരച്ഛന്റെ കളർ പച്ച പറയും പറയും വീട്ടിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ നമ്മൾ അടിയന്തരം നടത്തണ്ടേ പിന്നെ പിന്ന ഗുജറാത്തിരുന്ന ഞാൻ അവിടുന്ന് സൈക്കിളിൽ വന്നിട്ട് വീട്ടിൽ അടിയന്തരം നടത്തി ചോറ് കൊടുത്തി എല്ലാരും വിളിച്ചു വരുത്തി എനിക്ക് പ്രാന്താണെന്ന് ഒരു അടിയന്തരം നടത്തിയെടുത്ത് എനിക്ക് പ്രാന്താണെന്ന് എനിക്ക് പോട്ടെ എന്റെ വീട്ടിലെ പട്ടി ശരി വീട്ടിലെ പട്ടി മരിച്ചാടിയത് പുണ്യ പ്രവർത്തി ചെയ്തതിന് പറഞ്ഞിരിക്കുന്നത് എന്തെങ്കിലും നനച്ചേന് പറഞ്ഞ എന്റെ വീട്ടിലുള്ളവര് പറഞ്ഞു ആ പോട്ടെ എപ്പോഴാണ് ഈ ചെടിക്ക് വെള്ളം നനച്ചത് നല്ല ഉണ്ടായിരുന്നു അവിടെ ഞാൻ കൊടയും ചൂട് ഇന്ന് ചെടിക്ക് വെള്ളം നനച്ചതിന് എനിക്ക് പ്രാന്താണെന്ന് പറഞ്ഞിരിക്കുന്നു പറയും പറയും എനിക്ക് ഭ്രാന്തണ്ട് ഡോക്ടറെ ഇത് എനിക്ക് ഭ്രാന്തില്ല അതുപോലെ തന്നെ ഉണ്ടല്ലോ പെണ്ണ് കാണാൻ പോയേനു ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കുന്നത് പെണ്ണ് കാണാൻ പോയൊരു എനിക്കൊരു ജീവിതം വേണ്ടേ പിന്നെ വേണം ഡോക്ടറിന്റെ ഭാര്യ തരുവാല്ല പെണ്ണ് കാണാൻ പോയ പ്രാന്താണ് പെണ്ണ് കാണാൻ പോയൊരു പ്രാന്തൊക്കെയാ പെണ്ണ് കാണാൻ പോയത് ഞാനും എന്റെ മൂത്ത രണ്ടു മക്കളും കൂടി അപ്പൊ എനിക്ക് ഭ്രാന്തമുണ്ടാ ഏയ് ഇതെനിക്കും ഭ്രാന്തില്ല അയ്യോ എന്താ പറ്റി ഞാൻ ഇന്നലെ ഒരു ഇരുപത് വയസ്സു ഇരുപത് വയസ്സും അത് ശരി അത് പ്രശ്നമില്ല പക്ഷെ ഇരുപത് പൈസ ഈ ഇരുപത് പൈസ ഒരു വലിപ്പം അതിന്റെ ഷേപ്പ് വെച്ച് നോക്കുമ്പോ അത് വിഴുങ്ങി കഴിഞ്ഞ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് ഇരുപത്തഞ്ച് പൈസ ആയിരുന്നു ആയിട്ട് പോവാണ്ടത് അല്ല ഇരുപത് വശ ഇരുപത്തഞ്ച് ദിവസം ആവുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ ഒരു അഞ്ചു വശം കൂടെ ഇരുപത്തഞ്ചു വയസ്സാക്കി വരാം എന്റെ ദൈവമേടോ ഏടോണ്ടേ ശുപത്രി പറഞ്ഞു വിട്ട് നമുക്ക് നല്ല രോഗികളും പൈസ നടന്ന രോഗികളെ കടത്തിവിടി ഇങ്ങോട്ട് നല്ല അടിപൊളി രോഗി എന്താ പേര് എന്ത് കാണുന്നത് അതായത് കുഷ്പു എന്റെ അടുത്തേക്ക് നടന്നു വരുമ്പോ ഞാൻ പിടിക്കാൻ ചിലപ്പോ കുഷ്പു കുടിക്കളെ പിന്നെ കുഷ്പു നടന്നു വരും തന്നെ ഇതാണ് സംഭവം എന്നാൽ ഡെയിലി കുഷ്പു സ്വപ്നം കാണും ഞാനൊരു ഗുളിയെ കുറിച്ച് ആ ഗുളിക കഴിച്ചു പിന്നീട് ഒരിക്കലും സ്വപ്നം കാണുന്ന പ്രശ്നമേ ഇല്ല അല്ല അല്ല ആ ഗുളിക വേണ്ട ഈ കുഷ്പു വന്നോട്ടെ

അല്ല ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ എന്ത് അതല്ല പറഞ്ഞത് തനിക്ക് വളരെ അത്യാവശ്യമായി ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു ഓപ്പറേഷൻ ആവശ്യമുണ്ടെന്നാ പറഞ്ഞത് അത് ശരി രൂപയുടെ ഓപ്പറേഷൻ അതെ ഈ കുഞ്ഞിക്കാട്ടിന് ഓപ്പറേഷൻ രൂപ എനിക്ക് രൂപ ഇരുപത്തുള്ള ഓപ്പറേഷൻ്റെ ആവശ്യമില്ല തനിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ഓപ്പറേഷൻ്റെ ആവശ്യമില്ലായിരിക്കാം പക്ഷെ എനിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ആവശ്യമുണ്ട് അതുകൊണ്ട് ഈ ഓപ്പറേഷൻ ഞാൻ ഫിക്സ് ചെയ്തിരിക്കും കണ്ടോ ചെറിയൊരു വൈറ്റ് വയറ്റുവേദനയ്ക്ക് അവിടെ ഇരുപത്തയ്യായിരം രൂപ ഓപ്പറേഷൻ കൊണ്ടുവയ്ക്കാം അവിടെ ഇങ്ങനെ പോയാളും കുറച്ച് ഒട്ടാക്ക് ഞാൻ നോക്കട്ടെ കുറച്ച് പൈസ ഉണ്ടാക്കാൻ കുറച്ച് സമയത്തേക്ക് ഒരു ചെറിയ ഡോക്ടർ ഞാനാ കണ്ടോ കമ്പണ്ടാ അന്നെ സ്റ്റോറത്തിലെ കടത്തി വിടും ഞാൻ വിടൂ ഗുഡ് മോർണിംഗ് ഡോക്ടർ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് എങ്ങനെയാ ഇങ്ങോട്ട് വന്നത് അയ്യോ ഞാനോ വാതിലിന് അത് തന്നെയാ ചോദിച്ചത് ഈ വാതിലി വഴി വണ്ണം പറ്റിട്ട് എങ്ങനെയാ എന്ത് ഡോക്ടർക്ക് തിരക്കുണ്ടോ ശരിക്കും നിങ്ങക്ക് എന്തിന്റെ അസുഖം എന്താണ് അസുഖം ഡോക്ടർ അതായത് എന്റെ ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ സ്കിന്നിന്റെ മുകളിൽ ചില സമയങ്ങളിൽ ഉണ്ടല്ലോ ഡോക്ടർ ഇങ്ങനെ നഖം കൊണ്ട് സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നുന്നു ഇങ്ങനെ ഇങ്ങനെ നഖം കൊണ്ട് സ്ക്രാച്ച് ഞങ്ങള് പറയുന്നത് ആണല്ലേ

ആ പിന്നെ പി ചന്ദ്രകുമാർ പ്രദീപ് അങ്ങനെ വരട്ടെ വന്നപ്പം മുതൽ ഒരു ബോഡി ഞാൻ നല്ല കേട്ടോ എപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉണ്ടാവുന്നത് ഉണ്ടാകുന്നത് ചില ഞാൻ ചില സംവിധായകരുടെ നോട്ടം കാണുമ്പോൾ എനിക്ക് നല്ല ചോർച്ചിൽ വരാറുണ്ട് നോട്ടത്തിൽ എനിക്ക് ചെറുതായിട്ട് ചൊർച്ചിൽ കയറി വരുന്നുണ്ട് സാറിന്റെ നോട്ടം അത്ര ശരിയല്ല ശരി ശരി അപ്പം നോട്ടത്തിലാണ് ചൊറിച്ചില് കൂടുന്നത് അതെ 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 നോട്ടത്തിൽ ഈ കൂടുതലും നിങ്ങൾ അഭിനയിക്കുന്നത് വെള്ളം മാറി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും അതായത് ചിലപ്പോ നിങ്ങൾ ആരത്തി കുളിക്കുന്നുണ്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാവും മാറി എനിക്ക് യാതൊരു വിധ പ്രശ്നങ്ങൾ ഒരു ചൊറിച്ചിലുണ്ടാവില്ല വെള്ളം മാറിയാൽ എനിക്ക് ഒരു പ്രശ്നമില്ല അതിന് എനിക്ക് കക്കമാലി അല്ലേ അതെ ഈ നിങ്ങൾക്ക് ചൊറിച്ചിലുണ്ടോ ചില പാട്ട് സീനൊക്കെ അഭിനയിക്കുമ്പോൾ എനിക്ക് നല്ല ചൊറിച്ചില് വരാറുണ്ട് ഈ അടുത്തിടെ നിങ്ങൾക്ക് ഏത് വലിയ സീനിൽ ഞാൻ അഭിനയിച്ചു ഒരു സമമായിട്ട് ഞാനിങ്ങനെ അഭിനയിച്ചു എന്റെ മേലുമുട്ടിനെ പട്ടു തുണിയൊക്കെ വിരിച്ചിട്ട് ലോകൽ പഞ്ഞിയൊക്കെ തുണിയൊക്കെ കെട്ടിട്ട് ഓ ആ സീൻ അഭിനയിച്ചതിനു ശേഷം എഴുന്നിട്ട് വന്നിട്ട് എന്റെ പിരികം വലിയ ചൊറിച്ചിലാണ് ചോദിച്ചിട്ട് എനിക്ക് നിൽക്കാൻ അന്ന് നിങ്ങളെ സാധാരണ ഉപയോഗത്തിൽ കൂടുതലായിട്ടും വസ്ത്രം ഉപയോഗിച്ചുണ്ടാകുന്നത് ഞങ്ങളുടെ ഭാഷയിൽ

ടെ പോവാ തനിയിപ്പൊപ്പറേഷല്ലേ അതെ തനിപ്പൊ ഇവിടെ പോവ ഞാനെ വീട്ടിൽ പോകും താനിന്റെ വീട്ടിൽ പോകും ഇവിടെ ഓപ്പറേഷൻ ചെയ്യണ്ടല്ലേ ആ ഓപ്പറേഷൻ ചെയ്യണല്ലേ ഞാൻ അവിടെ ചെന്ന പ്രവർത്തനത്തെ സിസ്റ്റർമാർ പറഞ്ഞ എന്താ അറിയാം എന്താ പറഞ്ഞത് ഒന്നുകൊണ്ടും പേടിക്കണ്ട ആദ്യമായിട്ടായത് കൊണ്ടാണ് ധൈര്യമായിട്ടിരുന്നു അത് ഇവിടെ വരുന്ന ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞാൽ രോഗികളും പേടിക്കാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ നേഴ്സുമാരും പറഞ്ഞാണ് പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കേണ്ട അതോ ആ ഇതൊന്നും എന്നോടല്ല പറഞ്ഞത് ആരോടാ പറഞ്ഞേ എന്നെ ഓപ്പറേഷൻ ചെയ്യാൻ ആ ഡോക്ടറോടാ പറഞ്ഞേ അറിയാമോ എന്നും തന്റേതായ ശൈലി കൊണ്ട് മാത്രം മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു വലിയ കലാകാരനാണ് പ്രശാന്ത് പുന്നപ്ര പുറത്തിറക്കിയ സാസ്കോഡിയോസ് പ്രശാന്ത് അവതരിപ്പിച്ച കുച്ചിപ്പുടി നൃത്തം പ്രേക്ഷകരുടെ അഭ്യർത്ഥനയെ മാനിച്ച് ഇതാ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വേണ്ടി നമസ്കാരം പ്രിയമുള്ളവരെ കഴിഞ്ഞ രണ്ടു ദിവസമായി നടക്കുന്ന അവസാന മത്സരം മത്സരം നടക്കാൻ നമ്മുടെ ഈ ഈ പങ്കെടുക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് സ്റ്റേജിന്റെ ബാക്കിൽ നടക്കുന്നതാണ് നമ്പർ ഇവിടെ അവിടെയാണ് കുത്തേണ്ടത് അല്ല ചെസ്റ്റ് നമ്പർ ഇപ്പൊണ്ടല്ലോ ഇവിടെ തൽക്കാലം ഇവിടെ കുത്താൻ പറ്റും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഇങ്ങനെ അടിച്ച് വരുന്നത് ആ ഈ ഇങ്ങനെ ഇപ്പൊ കുച്ചിപ്പുടി കളിക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ എനിക്കൊരു ആംബിയർ ഉണ്ടാണെങ്കി ഒരു സീരിയസ്നെസ് ഉണ്ടാണെങ്കിൽ ഇങ്ങനെയാണ് എന്താ കഴിച്ചിരിക്കുന്നത് സ്കോച്ച് കഴിച്ചല്ലാണോ കൊച്ചിപ്പുടി മത്സരത്തിനോട് മന്ത്രി ഇവിടെ മന്ത്രി വരുന്ന ഒരു സ്റ്റേജാണത് ആ എന്നാ മന്ത്രി വരുന്നത് ഞാൻ ഒരു കാര്യം ചെയ്യാം സ്കോച്ചിപ്പുടി കളിക്കാം കുഴപ്പമുണ്ടോ നിങ്ങൾ ഇവിടെ നിന്ന് മാറി തരാം ചെയ്യും ഒരു കലാകാരത്തെ ഡിസ്റ്റർബ് ചെയ്തു പ്ലീസ് എന്തെങ്കിലും കാണിച്ചോ കാണി i'm not a